പഴയ തഴമ്പിന്റെ പേര് പറഞ്ഞ് അധികാരം തനിക്ക് ചുറ്റും നിൽക്കണമെന്ന് സാധിക്കാത്തതിന്റെ ഇച്ഛാഭംഗമാണ് പത്മജ പാർട്ടി വിടാൻ കാരണമെന്ന് വി.ടി. ബൽറാം. സ്വന്തം ഫേസ്ബുക്ക് അഡ്മിനെ പോലും കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നില്ലെന്നും വി.ടി. ബൽറാം പെരിന്തൽമണ്ണയിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പറഞ്ഞു.
ഏതായാലും കോൺഗ്രസിലുണ്ടായിരുന്ന ഒരു വനിത ഇന്ന് ബിജെപിയിൽ ചേർന്നു. ഞാൻ നോക്കിയപ്പോ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇപ്പോഴും ബിജെപിക്കെതിരെ ട്രോൾ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വന്തം ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനെ പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകളാണ് ഈ പോകുന്നത്. ഈ പോയ ആൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളൊക്കെ ഒരുപാട് തവണ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറുള്ളതാണ്. എല്ലാ മീറ്റിങ്ങിലും വന്ന് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ല, അങ്ങനെ കിട്ടിയില്ല, എന്റെ കുടുംബത്തെ നോക്കുന്നില്ല, എനിക്ക് അർഹതപ്പെട്ട അത് കിട്ടിയില്ല, ഇല്ല എന്ന് പറഞ്ഞുള്ള പരാതിയല്ലാതെ ബിജെപിക്കെതിരെ, ഇപ്പൊ സിപിഎമ്മിനെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കെതിരെ ഒരു രാഷ്ട്രീയ വിമർശനം ഇവർ മുന്നോട്ട് വെച്ചതായിട്ട് ഞാൻ ഇന്നേ വരെ എന്റെ അനുഭവത്തിൽ കേട്ടിട്ടില്ല. അങ്ങനെ രാഷ്ട്രീയമില്ലാത്തവരാണ് പോകുന്നത്. സ്വന്തമായി ആ പഴയ തഴമ്പിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അധികാരവും പദവികളും എല്ലാം തനിക്ക് ചുറ്റും കറങ്ങണം എന്ന് കരുതുന്ന ആളുകളുടെ ഇച്ഛാഭംഗമാണ് അത്തരത്തിലുള്ള ചില വ്യക്തികളെ അങ്ങോട്ട് എത്തിക്കുന്നത്. അതിനപ്പുറത്ത് ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നത് ഈ രാജ്യത്തെ ഉൾക്കൊള്ളുന്ന മനുഷ്യരുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. ആ രാഷ്ട്രീയത്തെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ആ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായാണ് പ്രിയപ്പെട്ട ഇ.ടി. അടക്കമുള്ള നമ്മുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.